കുറ്റിപ്പുറം മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ ഈ സൈഡിലൂടെയുള്ള ഭാരതപ്പുഴയിലേക്കുള്ള ഡ്രൈനേജിന്റെ വർക്ക് അവസാന ഘട്ടം. ഈ കാണുന്ന മെയിൻ സ്ലാബിന്റെ വർക്ക് കൂടി കംപ്ലീറ്റ് ആകുന്നതോടെ ഇവിടുന്ന് അങ്ങോട്ട് പുഴ വരെ എല്ലാ പണികളും കോൺക്രീറ്റുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ചു. റെയിൽവേയുടെ ഭാഗത്ത് വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങൾ അമിത വേഗതയിൽ വരാതിരിക്കാനും വേണ്ടി ഇവിടെ റമ്മൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിന് മുകളിലാട്ടോ. ഇവിടെ നമ്മൾ സാധാരണ ഇവിടെ കാര്യമായിട്ട് റോഡിന്റെ വർക്കുകളൊന്നുമില്ല, എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ ടാറിങ് വർക്കുകളും സെന്ററത്തെ ഡിവൈഡർ ട്രാക്ക് ഇട്ട് പോയ വർക്കുകൾ, അതുപോലെ സിഗ്നൽ, സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിന്റെ ആ ഭാഗത്തു നിന്നുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ നമ്മൾ ആളുകൾക്ക് നടന്നു പോകാൻ പറ്റിയ ഒരു 2 മീറ്റർ വീതിയുള്ള ഇടവ. ഇത് കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിന്റെ ഇരുവശത്തും ഇങ്ങനെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് യാത്ര ചെയ്ത് ആ ഒരു ഏരിയ, അതായത് മിനി പമ്പന്റെ ഫ്ലൈ ഓവറിന്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ നടന്ന് നമുക്ക് പോകട്ടോ, അല്ലേ? മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ ആ ഭാഗത്തേക്ക് നമുക്കിതില നടന്നിങ്ങനെ പോകാൻ പറ്റും. ഇവിടെയൊക്കെ ഫിനിഷിങ് ആക്കി ഇരുവശത്തെ ബ്ലൂ കളർ പെയിൻറ്റിന്റെ വർക്കുകളും അങ്ങനെ ഇവിടെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങോട്ട് നോക്കി, നമ്മളെ ആദ്യത്തെ പാലം ഇതിനായിട്ട് കുറച്ച് താഴ്ചയിലാണ്. ഈ ഹൈറ്റിൽ നിന്ന് കുറഞ്ഞ ഒരു 2 മീറ്റർ താഴ്ചയിലാണ് പാലം പോകേണ്ടത്. ആദ്യത്തെ പാലത്തിന്റെ ആർച്ചൊക്കെ നോക്കി, ഇപ്പോൾ നല്ല തിക്നെസ്സിൽ ആ സൂപ്പറായിട്ട് നിൽക്കണം കേട്ടോ പാലം. വർഷങ്ങൾ എത്രയോ പഴക്കമുള്ളതിലാണ്. ഏതായാലും കുറേ പഴക്കമുള്ള പാലമാണ്. വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതുവഴി കടന്നു പോകുന്നുണ്ട്. കുറ്റിപ്പുറം ടൗണിലൂടെ ആ സർവീസ് റോഡിന്റെ ഭാഗമായിട്ട് അതിലെ മിനി പമ്പ ഭാഗത്തേക്ക് അവിടുന്ന് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ പാലത്തിലൂടെ വാഹനങ്ങളുണ്ടാ, പുതിയ പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോയതോടുകൂടി ഇവിടെ തിരക്കൊക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് ഏകദേശം പകുതി എത്തി. ഞാനിവിടുന്ന് മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ ആ വീടൊന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. ആ മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ നോക്കി നിങ്ങൾ, അവിടെ ആ ഒരു ഏരിയയിൽ മാത്രം പെയിൻറ്റും വർക്കുള്ളൂ കഴിയാനുള്ളൂ. ബാക്കി ബ്ലൂ കളർ പെയിൻറ്റ് വർക്ക് പില്ലറിന്, പിയർ ക്യാപ്പിന്, പാലത്തിന്, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ്, സിഗ്നലുകൾ എല്ലാം വെച്ച് കഴിഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് എടപ്പുകളിലേക്കും നമ്മൾ മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ മുകളിലൂടെ പൊന്നാനി ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കാൻ കാരണം നേരെ ഓപ്പോസിറ്റ് അവിടെ നമ്മൾ പള്ളിപ്പടി ഭാഗത്ത് നമ്മളൊരു വീഡിയോ ചെയ്തല്ലോ. അതുപോലെ തന്നെ റമ്മ് വെച്ചിട്ടുണ്ട്. കാരണം കുറ്റിപ്പുറം പൊന്നാനി ഭാഗത്തുനിന്ന് അതുപോലെ തൃശ്ശൂർ ആ ഭാഗത്തുനിന്ന് വരുമ്പോൾ വാഹനങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഭാരതപ്പുഴ ഈ പാലം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മളെ കുറ്റിപ്പുറം സിഗ്നലാണ്. അവിടെ ഫ്ലൈ ഓവർ ചെയ്യണ പണികൾ കഴിഞ്ഞില്ല, അവിടെ നിന്ന് അങ്ങോട്ട് പണികൾ ചെയ്യാം. അതുകൊണ്ട് വാഹനങ്ങൾ വളരെ വേഗതയിലാണ് ഇവിടുന്ന് കടന്നു പോകുന്നത്. അപ്പോൾ പൊന്നാനി, എടപ്പാൾ ആ ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അവിടെ റമ്മൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെയും റോഡൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, പൂർണ്ണമായിട്ട് ആയിട്ടുണ്ട് എന്നതിലേക്ക് വാഹനങ്ങളൊക്കെ വളരെ വേഗതയിലാണ് കടന്നു പോകുന്നത്.
അപ്പോൾ കേട്ടോ നമ്മൾ പറഞ്ഞ മാതിരി റമ്മ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ റമ്മ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ കൂടുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ ഒരു ക്രെയിനിൻ്റെ വർക്ക് എന്താ നടക്കുന്നുണ്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ എന്താ ഒരു വർക്ക് നടക്കുന്നുണ്ടല്ലേ അവിടെ ക്രെയിൻ്റെ എന്താ ഒരു വർക്ക് നടക്കുന്നത്. അതിൽ ആ ഏരിയയിലെത്തിയിട്ട് ഞാൻ ആ ഒരു വീഡിയോ കാണിക്കാം. നേരെ നമ്മൾ പറഞ്ഞ ആ റം വെച്ച ഏരിയ ഉണ്ടല്ലോ, ഇവിടുന്ന് മിനി പമ്പട് കഴിഞ്ഞ് ഈ പാലം കടന്നാൽ ഉടൻ തന്നെ ആ വേഗത കുറക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഏരിയത്തെ വീഡിയോ കാണിച്ചു തരാം. ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടും. ഏത് കറക്റ്റ് സെൻട്രൽ ഭാഗത്ത് നിന്നാകുമ്പോൾ ആദ്യത്തെ കുറ്റിപ്പുറം പാലം, പുതിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ. അപ്പോൾ ഓക്കെ, നമ്മൾ ആ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്തൊന്ന് എത്തി നോക്കുക.
മിനി പമ്മൻ്റെ ഈ
അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലെത്തില്ല, ഫ്ലൈ ഓവറിൻ്റെ മിനി പമ്പൻ്റെ ഈ ഭാഗത്ത് മിനി പമ്പ കാണാം. മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ പണികൾ കഴിഞ്ഞു. ഇപ്പോൾ ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുക കേട്ടോ. നമ്മുടെ ഭാരതപ്പുഴൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നിടത്തേക്കുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കണം. അപ്പോൾ ക്രെയിനിൽ ആ കപ്പിൽ കോൺക്രീറ്റ് നിറച്ച് ആ ഡ്രെയിനേജിൻ്റെ സ്ലാബ് ബാർപ്പിടാണ്. ആ ഒരു വീഡിയോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇതാ ഈ ഏരിയയിലേക്ക് വെള്ളം ഉണ്ടാ പുഴയിലേക്ക് കടന്നു പോകുന്നതിന് വേണ്ടി അതിൻ്റെ ഡ്രെയിനേജിൻ്റെ ഇവിടം വരെ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ക്രെയിനിൽ കോൺക്രീറ്റ് ആ കപ്പിൽ നിറച്ച് ആ ഏരിയയിൽ കോൺക്രീറ്റ് ഇടണം. അപ്പോൾ മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇനി കാര്യമായിട്ടുള്ളത് പുഴൻ്റെ ഭാഗത്തേക്കുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളും വാഹനങ്ങളൊക്കെ ഇതുവഴി കണ്ടാ ഭാരതപ്പുഴ പാലം ഇവിടെയും പോലെ ആ ഇടവഴിയുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ നമ്മൾ ബൈക്ക് നിൽക്കണ കണ്ടില്ലേ, നല്ല വിശാലമായ നല്ല വീതി വിസ്താരമുള്ളത് അവിടെയൊക്കെ ഫിനിഷിങ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ അവിടെ റം വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ കണ്ട് ആ ഭാഗത്തേക്ക് എത്താം. വീണ്ടും അതാ കോൺക്രീറ്റ് ഇറക്കണേ.
ക്രെയിൻ ഉപയോഗിച്ച് കോൺക്രീറ്റ് ആ കപ്പിൽ നിറച്ച് ആ ഭാഗത്തേക്ക് ഇടുക കേട്ടോ. ഇനി കുറഞ്ഞൊരു ഭാഗം മാത്രമുള്ളൂ, അവിടെ ഒരൊറ്റ സ്ലാബ് വാർക്കാനുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ്. അവിടെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അതുപോലെ അതിൻ്റെ സൈഡ് വാളിനുള്ള കോൺക്രീറ്റ് വർക്കിനുള്ള കമ്പി സെറ്റ് ചെയ്തു. അതുപോലെ ആ കുറഞ്ഞൊരു കോൺക്രീറ്റ് വർക്ക്, അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടെ വാഹനങ്ങളൊക്കെ ക്ലോസ് ചെയ്ത് വെച്ച് കേട്ടോ. അതായത് പൊന്നാനി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഒരു ലൈനിലൂടെ മാത്രം കടന്നു പോകുന്ന രീതിയിൽ മെയിൻ റോഡിൽ ക്രെയിനൊക്കെ വന്ന് അതുപോലെ കോൺക്രീറ്റ് വണ്ടി വന്ന് ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് അങ്ങോട്ട് ഇറക്കി വെക്കുന്ന വീഡിയോകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായിരിക്കും കോൺക്രീറ്റിലാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇതാ വെള്ളമൊക്കെ റോട്ടിലുള്ള ഇതിൽ ഇങ്ങനെ കടന്ന് നേരെ പുഴയിലേക്കങ്ങോട്ട് പോകും. അപ്പോൾ സുഹൃത്തുക്കളെ, കുറ്റിപ്പുറം നമ്മൾ ആ സൈഡിൽ കാണിച്ച പോലെ ഇവിടേക്ക് ഇടവഴി നടന്നു പോകാൻ പറ്റിയ ഒരു 1.5 മീറ്റർ വീതിയുള്ള അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ആ ഏരിയ ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പുഴയിലെ വെള്ളം, ഭാരതപ്പുഴയുടെ മനോഹരമായ ആ ദൃശ്യം. വെള്ളം കുറവാണ് എങ്കിലും ഇവിടെ എത്തിയല്ലേ ഒന്ന് കാണിക്കാം. ഇനി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് പൊന്നാനി ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പൊന്നാനി എടപ്പാൾ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഈ പാലം കഴിഞ്ഞ ഉടനെ തന്നെയാണ് വാഹനങ്ങൾ വേഗത കുറക്കുന്നതിന് വേണ്ടി ടിന്നുകളൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട്, കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് റെയിൽവേൻ്റെ ഭാഗത്ത് വർക്ക് നടക്കുന്നതിന് വാഹനങ്ങൾ അമിത വേഗതയിൽ, വളരെ വേഗതയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ സ്ലോ ആവുന്നതിന് വേണ്ടി അവിടെ റമ്മൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വാഹനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഈ കുറ്റിപ്പുറം പാലണ്ട് കഴിയുമ്പോൾ അത് അങ്ങനെ ഒരു സംഗതി ഉള്ളത് കാണുക നന്നാവും. അപ്പോൾ അതും കൂടി ഞങ്ങളെ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ്. അപ്പോൾ ആ ഏരിയയിലേക്കൊന്ന് പോയി നോക്കട്ടാ, കുറച്ചങ്ങോട്ട് പോയാൽ ആ ഭാഗത്തെത്തും.
ഇപ്പോഴാണ് നമുക്ക് ആ കോൺക്രീറ്റ് ഇടുന്നത് കറക്റ്റ് റോഡിൻ്റെ ആ ഭാഗത്തുനിന്ന് ആ കോൺക്രീറ്റ് വണ്ടിയിൽ നിന്നും ആ കപ്പിലിങ്ങനെ ക്രെയിനിൽ ഉയർത്തി തുടക്കത്തിൽ നിന്ന് സ്റ്റാർട്ടിങ് തന്നെ അത് തട്ടണ വരെയുള്ളൊരു വീഡിയോ കാണിക്കാൻ പറ്റിയിട്ടോ. ഇതിന് മുന്നേ നമ്മൾ കാണിച്ചപ്പോൾ അത് കോൺക്രീറ്റ് ഇടുന്നതും അതിൻ്റെ കറക്റ്റ് നമുക്ക് കിട്ടിയില്ല. ഇപ്പോൾ നോക്കി നിങ്ങൾ, വളരെ രസകരമായി തന്നെയാണ് അതിൻ്റെ കാഴ്ച കേട്ടോ. ഇങ്ങനെ ഈ തായ് ഭാഗത്തൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കോൺക്രീറ്റ് വണ്ടിക്ക് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ആ കപ്പിലിങ്ങനെ ക്രെയിൻ ഉപയോഗിച്ച് ഇറക്കി അത് തട്ടി കോൺക്രീറ്റ് ഇടുന്നത്. പാലങ്ങോട്ട് കഴിഞ്ഞ് നമ്മൾ ഈ ഏരിയ ഇവിടെയൊക്കെ നിങ്ങൾ ടിന്ന് വെച്ചിട്ടുണ്ടില്ലേ. അപ്പോൾ ആ ഒരു ഭാഗത്ത് റോഡ് വർക്ക് നടക്കണ വാഹനങ്ങളൊക്കെ ഇതുവഴിയും കടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേട്ടോ നമ്മൾ പറഞ്ഞ ഇവിടെയും റമ്മ് വെച്ചിട്ടുണ്ട് 1 2 3 4 സ്ഥലങ്ങളിലായിട്ട് വാഹനങ്ങൾ വേഗത കുറക്കുന്നതിന് വേണ്ടി. കാരണം അവിടെ വർക്ക് നടക്കുകയാണ്, അപ്പോൾ അപകടങ്ങൾക്ക് സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു ബെൻഡുള്ള ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ പൊന്നാനി എടപ്പാൾ ആ ഏരിയ നിന്നൊക്കെ വരുമ്പോൾ പാലത്തിൻ്റെ നല്ല വേഗതയിൽ വരുമ്പോൾ, പക്ഷേ ഇവിടെ ഇത് വെക്കാതെ പോയാൽ അവിടെ അപകടങ്ങൾ സാധ്യതയുണ്ട്. അതുകൊണ്ട് റമ്മൊക്കെ വെച്ച ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. കണ്ടില്ലേ, ഒന്ന് സൂം ചെയ്ത് കാണിക്കാം.
അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിന്റെ വീഡിയോകളാണ് കാണിച്ചത്. അതുപോലെ ഇവിടെ ഈ ഡ്രമ്മൊക്കെ വെച്ച ഈ ഏരിയ, വാഹനങ്ങൾ വേഗത കുറക്കാനുള്ള ഡ്രമ്മ്, അതുപോലെ ഇവിടെ ഡിവൈഡറുകളൊന്നും മാറിയില്ല. കാരണം അവിടുന്ന് ഈ ഒരു ഏരിയയിലേക്ക് വാഹനങ്ങൾ കടന്നു പോകേണ്ടത് കൊണ്ട് തന്നെ ഈ ഡിവൈഡർ വെച്ചിട്ടാ വളരെ വേഗതയിലായിരിക്കും ഈ ഒരു ഭാഗത്ത് വാഹനങ്ങൾ വരിക. അപ്പോൾ ഇങ്ങനെ ഒടിച്ചു പോകുന്നത് കൊണ്ട് തന്നെ അപകടങ്ങൾ ഏത് സമയത്തുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അവിടെ റമ്മ് കാര്യങ്ങളൊക്കെ വെച്ചതാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം റെയിൽവേൻ്റെ ഭാഗത്ത് വർക്കും നടക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതുവഴി വാഹനം കടന്നു വരുമ്പോൾ ശ്രദ്ധിക്കുക, ആ ഏരിയയിൽ നിന്ന് വാഹനങ്ങൾ വന്ന് ഇതുവഴി സർവീസ് റോഡാണ് കടന്നു പോകുന്നത്. അതിനെക്കൊണ്ടൊക്കെയാണ് ഇങ്ങനൊരു ടിന്ന് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതുപോലെ അവിടുത്തെ റോഡിൻ്റെ വർക്കായിട്ടും നമുക്കറിയാം കുറ്റിപ്പുറം റെയിൽവേക്ക് വരുന്ന ആ ഭാഗത്ത് പാലത്തിൻ്റെ പണി നടക്കുകയാണ്. റെയിൽവേ നമ്മൾ കണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടല്ലോ കുറ്റിപ്പുറം റെയിൽവേൻ്റെ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കുറ്റിപ്പുറം ഏരിയ സർവീസ് റോഡിൻ്റെ ഭാഗം, ആ ഏരിയയിലെ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മെയിൻ റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്ന് ആ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടി പോകുന്നതിന് പകരം ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ താൽക്കാലികമായി വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഒരു പ്രധാന കാരണം ഇവിടെ റമ്മൊക്കെ വെക്കാൻ കേട്ടോ, വാഹനങ്ങൾ വേഗത കുറക്കാൻ ഇവിടെ ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലൂടെ കടന്നു വരുമ്പോൾ എടപ്പാൾ, തൃശ്ശൂർ, പൊന്നാനി ഭാഗത്തു നിന്നൊക്കെ വാഹനം കടന്നു വരുമ്പോൾ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലം കഴിയുമ്പോൾ വേഗത കുറച്ച് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ കടന്നു പോവുക. റെയിൽവേൻ്റെ ഭാഗത്തെ പണികൾ പൂർത്തീകരിക്കാണ്ട്, അതുപോലെ ഈ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഏരിയയിലെ ആറുവരിപ്പാതൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, സർവീസ് കൊണ്ട് ആ ഏരിയ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ കുറ്റിപ്പുറം നമ്മുടെ പള്ളിപ്പടി മൂടല ആ ഭാഗത്ത് വരുന്ന വാഹനങ്ങളൊക്കെ സർവീസ് കൊണ്ട് കടന്ന് ഫ്ലൈ ഓവർ കടന്ന് പോകേണ്ടത്. അപ്പോൾ അവിടെ വർക്ക് നടക്കൊണ്ട് ഇപ്പോൾ താൽക്കാലികമായി പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ കാരണമാണ് ഇവിടെ റമ്മൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വീഡിയോ ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.